നമസ്കാരം. പല അത്ഭുതങ്ങളും കണ്ടുപിടുത്തങ്ങളുമൊക്കെ ലോകത്ത് നടന്നിട്ടുണ്ടെങ്കിലും ഒരു ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം ഇതുവരെയും കിട്ടിയിട്ടില്ല. മരണത്തിന് ശേഷം എന്താകും ഉണ്ടാവുക? മനുഷ്യരാശിയെ എന്നും കുഴപ്പിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഇത്. ഇപ്പോഴും എപ്പോഴും ചർച്ചയാകുന്ന ഒരു വിഷയം. പൂർണ്ണമായും അതിനൊരു ഉത്തരം പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട പല അനുമാനങ്ങളും നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധിതരാവുകയാണ്. നിരവധി പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മരണത്തിന് ശേഷം മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ടുണ്ട്. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചാലും കുറച്ചു നേരം മനുഷ്യ ശരീരത്തിൽ ജീവൻ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. മരണത്തെ അതിജീവിച്ച വന്നവരുടെ അനുഭവങ്ങളാണ് ഓരോ പഠന റിപ്പോർട്ടിന്റെയും ആധികാരികതയായി പറയുന്നത്. ഹൃദയം നിലച്ചാലും കുറേ നേരം തലച്ചോർ ഉണർന്നിരിക്കുമെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. ഈ സമയത്ത് ശരീരത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളും ആ ശരീരത്തിന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഹൃദയാഘാതം സംഭവിച്ച പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ചിലരെയാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തത്. ഹൃദയം നിലച്ചു എങ്കിൽ പോലും തലച്ചോറ് പ്രവർത്തനക്ഷമമായിരുന്നു അവരുടെ. ഡോക്ടറും നഴ്സുമെല്ലാം പരിചരിച്ചതും എന്തിനേറെ അവരുടെ സംഭാഷണങ്ങൾ പോലും ഇവർക്ക് ഓർത്തെടുക്കാൻ സാധിച്ചു എന്നത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇതെല്ലാം കേട്ട് ഡോക്ടർമാർ അമ്പരന്നിട്ടുണ്ട്. ഇതിലൂടെയാണ് ശാസ്ത്രലോകം ഒരു കാര്യം ഉറപ്പിച്ചത്, ഹൃദയം നിലച്ചാലും കുറെ നേരത്തേക്ക് നാം എല്ലാം അറിഞ്ഞിരിക്കും എന്നത്. ഹൃദയം പ്രവർത്തനം അവസാനിപ്പിച്ചാലും കുറച്ചുകൂടി നേരത്തേക്ക് തലച്ചോറിന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഓക്സിജൻ ലഭിക്കുന്നതാണ്. ഇത് പൂർണ്ണമായി ഇല്ലാതാകുന്നതോടെ മാത്രമാണ് തലച്ചോർ മരിക്കുക. അതുവരെ നമുക്ക് കാര്യങ്ങൾ അറിയാനാകുമെന്നും ഗവേഷണ പഠന റിപ്പോർട്ടുകളിൽ വിശദീകരിക്കുന്നുണ്ട്. സാധാരണയായി ഇ സി ജിയിൽ തെളിഞ്ഞു കാണുന്ന പരന്ന വരയെയാണ് മരിച്ചെന്ന് നാം കണക്കാക്കുന്നത്. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചുവെന്നും മരിച്ചുവെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ കാർഡിയാക് മോണിറ്ററിൽ ഫ്ലാറ്റ് ലൈൻ കാണിച്ച് ഹൃദയം നിന്നുവെന്ന് വിധി എഴുതിയാലും മരിച്ചെന്ന് പൂർണ്ണമായും വിധി എഴുതാനാകില്ല എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത്. തലയോട്ടിയിലെ ഉപരിതലത്തിലുള്ള ഇലക്ട്രോഡുകൾ വഴി ഒരു രോഗിയുടെ അവസാന നിമിഷങ്ങളിൽ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ഹൃദയസ്തംഭനം നടന്നു കഴിഞ്ഞാലും മിനിറ്റുകളോളം തലച്ചോറിന്റെ പ്രവർത്തനം തുടരും. സ്വപ്നം കാണുമ്പോൾ മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന തരംഗങ്ങൾക്ക് സമാനമായി ഈ സമയം തലച്ചോറിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നതായി ഡൽഹിയിലെ ന്യൂറോ സർജനും ന്യൂറോ സയന്റിസ്റ്റുമായ ഡോക്ടർ ജാൻഡിയാൽ പറയുന്നു. ഒരു മനുഷ്യന്റെ അവസാന സമയം ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനം വളരെ വേഗത്തിലാകുമെന്നും തലയോട്ടിക്കുള്ളിൽ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാകുമെന്നും ആ സമയം വളരെ നിർണായകമാണ് എന്നുമാണ് പറയപ്പെടുന്നത്. ഒരാൾ അവസാന ശ്വാസത്തിലേക്ക് അടുക്കവേ ഹൃദയം തലച്ചോറിലേക്ക് അവസാനമായി രക്തമെത്തിക്കുന്നതിന്റെ തത്രപ്പാടിലായിരിക്കും. ഇതാണ് യഥാർത്ഥ ശാസ്ത്രമെന്ന് തന്റെ രോഗികൾക്ക് വിവരിച്ചു കൊടുക്കാറുണ്ട് എന്നാണ് ഡോക്ടർ ജാൻഡിയാൽ പറയുന്നത്.
നിർണായകമായ ആ അവസാന നിമിഷത്തിലാണ് മസ്തിഷ്കം ഏറ്റവും വലിയ സ്വപ്നം നിങ്ങളെ കാണിക്കുന്നതെന്ന് ഈ ന്യൂറോ സർജൻ അവകാശപ്പെടുന്നു. മരണത്തെ മുഖാമുഖം കണ്ടവർക്കും മരണത്തിന്റെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർക്കും ഇത്തരം സമാനമായ അനുഭവങ്ങൾ ഉണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മരണസമയത്ത് ഒരാളുടെ ജീവിതകാലം മുഴുവനും ഒരു സിനിമയിലെന്ന പോലെ അയാളുടെ മനസ്സിൽ തെളിയുന്നുവെന്നും മസ്തിഷ്ക മരണത്തിന് മുന്നോടിയായി നിങ്ങളുടെ മനസ്സുകളിലേക്ക് വരുന്ന കാര്യം ഒരു സ്വപ്നമായി, ഒരു വലിയ സ്വപ്നമായി കാണാനാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മരണപ്പെടുന്നവർ അവസാന സമയം തനിച്ചല്ല എന്ന് ഉറപ്പിക്കാനായി പല ആശുപത്രികളിലും ചില നേഴ്സുമാർ ഹൃദയസ്തംഭനത്തിന് ശേഷവും രോഗികളുമായി സംസാരിക്കാറുണ്ട് എന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണെന്നും പറയപ്പെടുന്നുണ്ട്. സ്വപ്നം കാണാൻ കെൽപ്പുള്ള നമ്മുടെ തലച്ചോറിന് മരണശേഷവും അത്ഭുതങ്ങൾ കാട്ടാനാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും.